സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഉണ്ട്, മറ്റു അപ്ഡേറ്റ് ഉണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. ഇന്നലെ ആശിഷ് നെഗിയുടെ വായിൽ നിന്ന് അറിയാതെ പുറത്തു വന്നൊരു കാര്യമാണ് kerala blasters സൈൻ ചെയ്യാൻ കൂടുതൽ സാധ്യതയുള്ള രണ്ട് പ്ലേയേഴ്സിൻ്റെ പേരാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് അഭിഷേക് തക്ജുവും മറ്റൊരു പേര് ഞെട്ടിക്കുന്നതാണ് Isaac റാൾട്ടയോ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കറിയാം ഒഡീഷൻ വേരുകളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കിയാണ് അഭിക് ചാറ്റർജി. സോ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഇസാക്കും ടീമിൻ്റെ ഭാഗമാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നാണ് തോന്നുന്നത്. സോ ഇസാക്ക് വന്നാൽ നല്ലതാണ്, നല്ലൊരു ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് അദ്ദേഹം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇസാക്കിനെ കുറിച്ച്? പിന്നെ അഭിഷേകിനെ മേടിക്കാൻ മറ്റ് പല ക്ലബ്ബുകളും രംഗത്തുണ്ട്. സോ അത് കുറച്ച് പാടുള്ള പരിപാടിയാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നോറ മഹേഷ് സിംഗുമായിട്ട് വന്നപ്പോൾ ഒരു അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. നോറ മഹേഷ് സിംഗിനെ ഇപ്പോൾ സെയിൽ ലിസ്റ്റിലിട്ടിരിക്കുകയാണ്. അതായത് നോറ മഹേഷ് സിംഗിനെ വിട്ടിട്ട് അവർ അഭിഷേക് തഗ്ജത്തെ വാങ്ങാനുള്ള ഒരു തന്ത്രപ്പാട്. എല്ലാവർക്കും അഭിഷേക് തഗ്ജത്തെ വേണം ഈ ഒരു സീസണിന് ശേഷം. അങ്ങനെ ഒരു വാർത്ത തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. അതായത് നോറ മഹേഷ് സിംഗിനെ രണ്ടര കോടിക്കോ അല്ലെങ്കിൽ മൂന്ന് കോടിക്കോ ഒക്കെ വിറ്റിട്ട് അഭിഷേക് തഗ്ജത്തെ സ്വന്തമാക്കാനാണ് ഇപ്പോൾ എന്താ പറയുക ബംഗളൂരു എഫ് സി ശ്രമിക്കുന്നത്. ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ രംഗത്തുണ്ട്, മോഹൻ ബഗാൻ രംഗത്തുണ്ട്, kerala blasters രംഗത്തുണ്ട്. അഭിഷേക് തഗ്ജത്തിന് kerala blasters സുഖമായിട്ട് പൊക്കായിരുന്നു കരോലിസിന്. പുള്ളി വെച്ചില്ല, ഇതിൻ്റെ പകുതി ഇപ്പം കൊടുക്കുന്നതിൻ്റെ പകുതി കൊടുത്ത് പൊക്കിക്കൊണ്ട് വരായിരുന്നു. പുള്ളി ആ ഒരു ടാലൻറ്റ് അന്നേ മനസ്സിലാക്കിയതാണ് കരോലിസ്. പക്ഷെ പുള്ളി പൊക്കിയില്ല. അന്ന് പൊക്കിയിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അഭിഷേകിന് ഇപ്പോൾ നമ്മുടെ കയ്യിലിരുന്നേന് അത്രയും മികച്ചൊരു പ്ലെയർ അഭിഷേകും നിഖിൽ പ്രഭു, എന്തു പറയാനല്ലേ, സുഖമായിട്ട് കയ്യിലിരിക്കേണ്ട രണ്ട് താരങ്ങളെയാണ് വെറുതെ കൊണ്ട് കളഞ്ഞത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സ് വന്ന് മാക്സിമം പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.